കഴിഞ്ഞ ദിവസം നടൻ പൃഥ്വിരാജ് നടത്തിയ പ്രസ് മീറ്റ് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ അല്ലേ? എത്ര വിനീത വിധേയരായിട്ടാണ് മാധ്യമപ്രവർത്തകർ പൃഥ്വിരാജിന്റെ മുന്നിൽ നിന്നത് എന്ന് നോക്കുക. ചിലർക്ക് അയാൾ പൃഥ്വിരാജ്, ചിലർക്ക് രാജു, ചിലർക്ക് രാജുവേട്ടൻ. എന്നാൽ ചോദിക്കേണ്ട ചോദ്യങ്ങളൊന്നും പൃഥ്വിരാജിനോട് ചോദിച്ചുമില്ല. പൃഥ്വിരാജിന്റെ ബ്രോഡാഡി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ആ കോളയിൽ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ച് അതിൻ്റെ നഗ്ന ചിത്രങ്ങളൊക്കെ എടുത്ത് അതിനെ ഭീഷണിപ്പെടുത്തുകയും മറ്റുമൊക്കെ ചെയ്തു. ഒടുവിൽ അത് കേസായി. കേസായപ്പോൾ ഇയാൾ ഒളിവിൽ പോയി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പൃഥ്വിരാജിനോട് ചോദിക്കാമായിരുന്നു. ആ കേസിൽ എന്ത് നടപടിയെടുത്തു, അയാളെ പിന്നെയും നിങ്ങൾ സഹകരിപ്പിച്ചോ തുടങ്ങിയ ചോദ്യമൊക്കെ ചോദിക്കാമായിരുന്നു. ആ സംവിധായകനെ പിന്നെയും അയാൾ സഹകരിപ്പിച്ചു. എമ്പുരാൻ എന്ന് പറഞ്ഞ ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ആ സിനിമയിലും അയാൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പീഡകനെ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് ഈ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ആള്. എന്നിട്ടും തങ്ങളുടെ മുന്നിൽ ഈ പൃഥ്വിരാജിനെ കിട്ടിയിട്ട് പൃഥ്വിരാജിനോട് അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ അവർക്കില്ല. മറിച്ച് ഇപ്പം പൃഥ്വിരാജു, രാജു, രാജുവേട്ട എന്നൊക്കെ പറഞ്ഞ് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളും മറ്റുമൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. മാധ്യമ വാർത്തകളൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്നൊരു കൗണ്ടർ അടിച്ചിട്ട് പോലും, എങ്കിൽ പിന്നെ അതേ മാധ്യമ വാർത്തകൾ വിശ്വസിച്ചിട്ടല്ലേ മുൻപ് സേവ് ലക്ഷദ്വീപ് എന്നും അതേപോലെ തന്നെ സി എ എ വിരുദ്ധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് എന്നൊക്കെ ചോദിക്കാമായിരുന്നു. അവർ അതൊന്നും ചോദിച്ചില്ല. ഇനി ഇതേ മാധ്യമപ്രവർത്തകർ തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയോട് എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന് നോക്കുക. അദ്ദേഹം ഇപ്പോൾ സിനിമാ നടനല്ല, ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. പൃഥ്വിരാജ് കേവലം ഒരു സിനിമാ താരം മാത്രമാണ്. എന്നാൽ കേന്ദ്രമന്ത്രി എടുക്കാൻ അദ്ദേഹത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും തടയുന്ന തരത്തിൽ വട്ടം നിന്നിട്ടൊക്കെയാണ് ചോദിക്കുന്നത്. അതും ഇടിച്ചു കയറി ചോദിച്ചിരിക്കുകയാണ്. പൃഥ്വിരാജിനോട് പൃഥ്വിരാജ് ഉൾപ്പെട്ട ഒരു സിനിമയിലെ വിഷയം പോലും ചോദിക്കാൻ മറന്നവർ മുകേഷിനെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കാൻ ആ സുരേഷ് ഗോപിയെ തടഞ്ഞു നിർത്തുകയാണ്. അദ്ദേഹത്തിന് താല്പര്യമില്ല, നിങ്ങൾ ചൂണ്ടയിൽ എര കോർത്തിടുകയാണ് എന്ന് പറഞ്ഞിട്ട് പോലും പിന്നെയും പിന്നെയും തടയുന്നു. ഏറ്റവും ഒടുവിൽ അവർ ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കുന്നത് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്തു എന്ന തരത്തിലാണ്. ഇനി മാധ്യമപ്രവർത്തകരാണ്, നിങ്ങൾക്ക് എന്ത് അടിസ്ഥാന യോഗ്യതയാണുള്ളത് ഈ മോശം സിനിമ സിനിമാക്കാരെ പറ്റിയുള്ള ഈ വാർത്തയും മറ്റും പടച്ചു വിടാൻ വേണ്ടിയിട്ട് ഈ കോലം തൂക്കി അവരുടെ പിന്നാലെ നടക്കുന്നത്? നിങ്ങളുടെ കൂട്ടത്തിലില്ലേ അതിലും വൃത്തികെട്ടവന്മാർ? എന്താ പേര് പറയണോ ഓരോരുത്തരുടെ? നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. മുൻപ് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ സഹപ്രവർത്തകരുടെ അടിവസ്ത്രത്തിന്റെ നിറമെന്ത്, സൈസ് എന്ത് എന്നൊക്കെ മെസ്സേജ് ചോദിക്കുകയും ഒടുവിൽ ആ മാധ്യമ സ്ഥാപനം അന്വേഷണം നടത്തുകയും അതിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ട് തെളിയുകയും അവർ പുറത്താക്കുകയും ചെയ്ത മാധ്യമപ്രവർത്തകൻ ഇന്ന് മറ്റൊരു ചാനലിൽ നിങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. എന്താ അതിന് നിങ്ങൾക്കെതിരെ ഒന്നും പറയാനില്ലേ? നിങ്ങളുടെ ഇപ്പോഴും അവർ അയാളുമായിട്ട് സഹകരിക്കുന്നുണ്ടല്ലോ. ഇതൊരു മാധ്യമപ്രവർത്തകന്റെ കാര്യമാണെങ്കിൽ ഇനി മറ്റൊരു മാധ്യമ പ്രവർത്തക, ആ പ്രവർത്തക ചെയ്ത കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വ്യാജ പരാതി തൻ്റെ സഹപ്രവർത്തകന് എതിരെ കൊടുക്കുന്നു. അവസാനം ആ മാധ്യമ സ്ഥാപനം അന്വേഷിക്കുമ്പോൾ അതൊരു വ്യാജ പരാതിയാണ് എന്ന് തെളിയുന്നു, വ്യാജ പീഡന പരാതിയാണ്. ഒടുവിൽ ആ മാധ്യമപ്രവർത്തകയോട് പറയുന്നു, ഈ ഒരു സ്ഥിതിയിൽ നിങ്ങളെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, എന്ത് ചെയ്യണം, ഞങ്ങളായിട്ട് പുറത്താക്കണോ അതോ നിങ്ങൾ പോകുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകർ പറയുന്നു, എനിക്ക് രണ്ടാഴ്ച സമയം വേണം എന്ന് പറയുന്നു. ആ രണ്ടാഴ്ചക്കുള്ളിൽ ചില നാടകങ്ങളൊക്കെ ആ മാധ്യമപ്രവർത്തകർ ഉണ്ടാക്കുകയും അതിനെ തുടർന്ന് ഒരു ഇരവാദം മുഴക്കിക്കൊണ്ട് അവിടുന്ന് മറ്റൊരു ചാനലിലേക്ക് പോവുകയും ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ നിങ്ങൾക്കും അറിയാം, പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് സിനിമക്കാരുടെ മാത്രം നെഞ്ചത്തോട്ട് കയറുകയും അതിനൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ നെഞ്ചത്തും കയറാനാണ് ഉദ്ദേശമെങ്കിൽ ഇവരുടെയൊക്കെ പേരുകൾ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മളും അത് ജനങ്ങളെ അറിയിക്കും എന്ന് മാത്രം നിങ്ങൾ ഓർപ്പിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത് മാധ്യമ ഗുണ്ടായിസമാണ്. അതിനൊരു അതിർവരമ്പുണ്ട്. അത് ലംഘിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരുടെ കാര്യം നമ്മളും വിളിച്ചു പറയും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.